ഹലോ ഫ്രണ്ട്സ്, ഒരു ഫോറസ്റ്റിൻ്റെ അടുത്ത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്താണ് ഇത്. ഒരു നിബിഡ വനാണ്. ഒരു ഫോറസ്റ്റിൻ്റെ അടുത്ത് എൻ എച്ചിനോട് തൊട്ട് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു സൂപ്പർ വീട് പ്ലസ് ഹോം സ്റ്റേ. അപ്പം നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഈ ഫോറസ്റ്റിൻ്റെ ഈ ചേർന്നിട്ട് ഈ കാണുന്ന വലതുവശത്തുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ട് ഇതൊരു ഇൻട്രോ ആയിട്ട് ഇട്ടതാണ്. ഇതിൻ്റെ ശേഷം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം. നമുക്കതാ ഇത് സൂപ്പർ ഒരു ഫോറസ്റ്റ് ആംബിയൻസിലുള്ളൊരു സംഭവമാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതാ നമുക്ക് ആ വീഡിയോയിലേക്ക് മെല്ലെ ഒന്ന് പോവാം. അപ്പോൾ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇതാ ഫോറസ്റ്റ്, മാനും മയിലും ഒക്കെ നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് താമസിക്കാൻ പറ്റിയൊരു ഫോറസ്റ്റ് ആംബിയൻസിലുള്ളൊരു ഹോം അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ, എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ സംഭവം. അപ്പോൾ നമുക്കിനി മെല്ലെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലും വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഇതാണ് നേരെ നമുക്കിത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം തൊട്ടടുത്ത് അതിനോട് ചേർന്നിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങൾ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം.
ഓക്കെ, ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ദേശീയപാതയുടെ ചേർന്ന് ദേശീയപാതയോട് ചേർന്നിട്ടുള്ള ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും അതിലുള്ള ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട് വിത്ത് ഹോം സ്റ്റേ, അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതാ തമിഴ്നാട് കർണാടക ബസ്സുകളൊക്കെ ഇതിലേക്കിങ്ങനെ പാസ് ചെയ്യുന്നത് കാണാം. എൻ എച്ചിൽ നിന്ന് നേരിട്ട് നമുക്ക് വീട്ടിലേക്ക് കയറാം. നല്ല മനോഹരമായൊരു സ്ഥലവും, അപ്പം നല്ലൊരു സ്ഥലം. ഇതാ നമ്മൾ കണ്ടല്ലോ, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നേരിട്ട് നമുക്ക് വീട്ടിലേക്ക് എത്താം. ഇത് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. വലതുവശത്ത് കാണുന്നത് മൂവായിരത്തി രണ്ട് നിലയിൽ കാണുന്ന മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റണ്ണിങ് ഹോം സ്റ്റേ ആണ്, രണ്ട് റൂമുകളായിട്ട്. അതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. സൈഡിൽ കാണുന്നത് ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള, ഇടതുവശത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് റൂമുകളാണ്. ഒരു റൂം ഒരു റൂം ഒരു ബാത്റൂം അങ്ങനെയുള്ള സെക്ഷനായിട്ട് രണ്ട് റൂമുകളുണ്ട്. അപ്പോൾ ഡെയിലി റണ്ണിങ് ഉള്ള ഒരു ഹോം സ്റ്റേ പ്ലസ് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ കാണുന്ന വീട്, ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സെറ്റപ്പ് വീട്. വീട് ഒരു ലക്ഷറി വീട് എന്ന് തന്നെ പറയണം. എന്നാൽ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഏകദേശം പതിനൊന്നോളം സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലത്താണ് തൊട്ടപ്പുറത്ത് ആ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ നമ്മൾ പുറകെ വരുന്നുണ്ട്. ഇത് നമ്മളാ നേരിട്ട് ദേശീയപാതയുടെ കാഴ്ചകളൊന്നും കൂടെ കാണുകയാണ്. എല്ലാ നേരവും വാഹനങ്ങളിങ്ങനെ കണ്ടല്ലോ, നല്ലൊരു തിരക്കുള്ളൊരു ദേശീയപാതയുടെ തൊട്ടടുത്ത്.
അത്രയ്ക്കും സൗകര്യത്തിലാണ് നമുക്കുള്ളത്. ഇത് നമുക്കൊരു resort purpose, home stay purpose, അങ്ങനത്തെ ഒരു ടൂറിസം പർപ്പസിന് ബെസ്റ്റാണ് ഈ സംഭവം. അതായത് ഇതിലത്തെ നമ്മൾ ഉള്ളിലത്തെ വീഡിയോകൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ നേരിട്ട് മഴയായതുകൊണ്ട് അതിൻ്റേതായൊരു മഴയുടെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീട് ഇതാ ഇപ്പോഴും കാണുന്ന പോലെ ഇടതുവശത്ത് അപ്പുറത്തെ വശത്ത് ഹോം സ്റ്റേ ഉണ്ട്. തൊട്ടിപ്പുറത്ത് ഇത് പത്ത് പതിനൊന്ന് സെൻറ്റോളം സ്ഥലത്ത് വീടും നാല് സെൻറ്റ് സ്ഥലത്തോളം ഹോം സ്റ്റേ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ മുറ്റത്തെ കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ ആ ഗ്രാനൈറ്റൊക്കെ പതിച്ച് ഉള്ള വീടിൻ്റെ ഫസ്റ്റ് സിറ്റ് ഔട്ടിലേക്കാണ് നമ്മളിപ്പോൾ മെല്ലെ കയറിയിട്ടുള്ളത്.
ലിജു ഓക്കെ അല്ലേ? ഉള്ളിൽ കയറട്ടെ?
അപ്പോൾ നമ്മൾ ചുറ്റുമുള്ള കാഴ്ചകളൊന്നും കൂടെ കാണാം. നമുക്ക് ആ പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാണ്. നമ്മളാ നേരിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല ഭംഗിയിൽ പണിയെടുപ്പിച്ച വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോകാം.
ലിജു ഓക്കെ അല്ലേ? ആ, മാറിക്കോളൂ.
നമ്മളതാ ഫസ്റ്റ് ലിവിങ് ഹാളിലേക്കാണ് കയറുമ്പം. ഹാളിലേക്ക് കയറുമ്പോൾ ദാ വലതുവശത്തൊരു ഓഫീസ് റൂമുണ്ട്. ആ ഓഫീസ് റൂം നമുക്ക് നേരെ ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നേരിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി വീടിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ, അതിന് നമ്മൾ ഹോം സ്റ്റേ ഒക്കെ ആണെങ്കിൽ ഒരു റിസപ്ഷൻ ആവശ്യം ഇവിടെ നടക്കും. നല്ല ഭംഗിയിൽ പണിയെടുപ്പിച്ചുള്ള നല്ല ഇൻറ്റീരിയറൊക്കെ ഉള്ള നല്ല സോഫ സെറ്റിയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. സെറ്റിയൊക്കെ ആയിട്ട് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഹൈടെക്കായിട്ട് നല്ല കർട്ടൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് ലക്ഷറി ടൈപ്പിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഓഫീസ് റൂമിൽ നിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. സൈഡ് വശത്ത് വാഷ് ബേസിൻ സൗകര്യമുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ, രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കാണുന്നുണ്ട്. ഹാള് സൂപ്പറാണ്. നല്ല വലിയൊരു ഹാളാണ്, വിശാലമായ ഹാളാണ്. അങ്ങേയറ്റത്ത് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെറ്റുകളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂം ഈ സൈഡിലുണ്ട്. അങ്ങനെ നമ്മൾ താഴെ നിലയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളും ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ നാല് ബെഡ്റൂമുകളുണ്ട്. മൊത്തത്തിൽ ഏഴ് ബെഡ്റൂമുകളുണ്ട്. മറ്റുള്ള റൂമുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും എണ്ണം കൂട്ടാം, എക്സ്ട്രാ റൂം വീണ്ടും ഉണ്ട്. അപ്പം ഈ കണ്ടീഷനിൽ തന്നെ നിലവിൽ താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ നാല് ബെഡ്റൂമും മൊത്തത്തിൽ ഏഴ് ബെഡ്റൂം ആണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ മറ്റുള്ള ഓരോ റൂമിലേക്ക് നമ്മളിപ്പോൾ ചെല്ലുകയാണ്. ഇപ്പം നമ്മളൊരു ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി ഹാള്, ഇത് ഹാളാണ്. അപ്പോൾ നമുക്ക് മെല്ലെ ഇനി അടുത്തൊരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാ ഒരു നല്ല സൗകര്യമാണ്. ഓരോ ബെഡ്റൂമുകളും നല്ല കണ്ടില്ലേ, നമ്മൾ കണ്ടില്ലേ വലിയ ജനാലകളൊക്കെ ആയിട്ട് നല്ല വലിയ നാല് കള്ളി ജനൽ, ഈ സൈഡിൽ മൂന്ന് കള്ളി ജനൽ. ഇവിടുന്ന് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിനടുത്ത് ഒരു വീട് വേണം, അല്ല ഫോറസ്റ്റിനടുത്തൊരു റിസോർട്ട്, വില്ല, അല്ലെ ഫോറസ്റ്റിൻ്റെ അടുത്തൊരു ഹോം സ്റ്റേ പർപ്പസ്, അങ്ങനത്തെ ഒരു സംഭവത്തിന് പറ്റിയാണ് ഇത്. ഫോറസ്റ്റ് ആംബിയൻസിലാണ് ഈ സംഭവം ഉള്ളത്. ഈ വീടിൻ്റെ നേരെ ബേക്കിലേക്ക് ഫോറസ്റ്റിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളാണ്. നമുക്ക് മാനിനെയും മയിലിനെയും ഒക്കെ നേരിട്ട് കാണാം. വീട്ടിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ കാണാം.
അപ്പം നമ്മളിതാ കാണുന്ന ഓരോ റൂമുകളിലത്തെ ഓരോ കാഴ്ചകളും നമ്മളതിൻ്റെ ഇടയിൽ കാണുന്നുണ്ട്. എല്ലാം ഇൻറ്റീരിയർ വർക്കൊക്കെ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളുണ്ട് ഓരോ റൂമിലും. ഇപ്പോൾ ബെഡ്റൂമുകളിലായാലും പിന്നെ അടുക്കള ഭാഗത്തായാലും കിച്ചൺ ഭാഗത്തേക്കൊക്കെയാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. തൊട്ട് മുമ്പ് കാണിച്ചത് ഫസ്റ്റ് കിച്ചണാണ്. ഇവിടെ ഒരു വിറകടുപ്പൊക്കെ ഉള്ള സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഓരോ സ്ഥലത്തും ആവശ്യത്തിനുള്ള സ്പേസുകളുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ നമ്മൾ കണ്ട പോലെ മൂന്ന് ബെഡ്റൂം, വിശാലമായൊരു ഹാള് അവിടെ കണ്ടു. പിന്നെ ഫസ്റ്റ് കിച്ചൺ, സെക്കൻഡ് കിച്ചണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെയും ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഓരോ ഏരിയയിലും സൗകര്യമുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് കിച്ചൺ ഏരിയ. ഇതാ വീണ്ടും നമ്മളെ പഴയ ഹാള്. അപ്പം നമ്മൾ ഇതാ ഇവിടെ ടി വി സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ടി വിയുടെ ഇനി നമ്മളെ മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയറാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. താഴത്തെ നിലയിൽ നമ്മൾ പറഞ്ഞ പോലെ നല്ല സൗകര്യം. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകളിലേക്കും കൂടെ ഒന്ന് പോയിട്ട് വരാം. നല്ല ഡീസൻ്റായിട്ട് നല്ല വൃത്തി ചെയ്തിട്ടുള്ള സ്റ്റെയർ വർക്കുകളൊക്കെയാണ്. ഈസി ആയിട്ട് ലാൻഡിങ് ഈസിയാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ സ്റ്റെയറിൻ്റെ ഇടതുവശത്ത് ഒരു റൂമുണ്ട്, വലതുവശത്തേക്കാണ് രണ്ടാം നിലയിലേക്ക് സ്ട്രെയിറ്റ് കയറുന്നത്. അപ്പം ഇടതുവശത്തെ റൂമിൽ എന്താ കാഴ്ച എന്ന് നമുക്ക് നോക്കാം. അവിടെ ചെറിയൊരു ബെഡ്റൂം സെറ്റ് സെറ്റ് ചെയ്യാം. സാധാ ഒരു ചെറിയൊരു അയൺ ചെയ്യാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ സൗകര്യമായിട്ടുള്ള ഒരു ചെറിയൊരു റൂമായിരുന്നു. ഒരു സ്റ്റഡി റൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് എൻ എച്ചിലേക്ക് ഫ്രണ്ടേജ്. അവിടെ ഒരു ബെഡുണ്ട്, ഒരു അയണിങ്ങിന് അതായത് ഇസ്തിരി ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരിട്ട് എൻ എച്ചിലേക്കുള്ള കാഴ്ചയാണ്. ഈ ഇടതുവശത്തേക്ക് നമുക്ക് നോക്കിയാൽ ഫോറസ്റ്റിലേക്കുള്ള കാഴ്ചകളും കിട്ടും. അങ്ങനെ ഈ കാണുന്ന ഫോറസ്റ്റിലേക്കുള്ള കാഴ്ചകളാണ് ഈ സൈഡിൽ കൂടെ കാണുന്നത്. അപ്പോൾ മുകളിൽ നിലത്തെ മുകളിലത്തെ നിലയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഫോറസ്റ്റിൻ്റെ വ്യൂസ്, അപാര വ്യൂ ആണ് കിട്ടുന്നത്. നമുക്കിത് ആ മുകളിലത്തെ നിലയിലത്തെ ഹാളാണ് ഇപ്പോൾ കാണുന്നത്. മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാലുള്ള ഹാള്, അതും താഴത്തെ നിലയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല സ്പേസ് ഇവിടെയുണ്ട്. പക്ഷേ ഈ വിൻഡോ നേരിട്ട് കാണുന്നത് ഫോറസ്റ്റിലേക്കുള്ള കാഴ്ചകളാണ്. അതൊരു ഒരു മാസ് വ്യൂ ആണ്. നമ്മളിഷ്ടംപോലെ സ്പേസുകളുണ്ട്, സ്പേസിന് യാതൊരു ക്ഷാമവുമില്ല. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് കാണുന്നത്. ഒക്കെ നമ്മൾ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്നില്ല. നല്ല ഈ ഈ റൂമിൽ നിന്ന് ഈ ബെഡ്റൂമിൽ നിന്നും കാണുന്നത് ഇതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നേരെ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ്. നേരിട്ട് നമുക്ക് ഓരോ ബെഡ്റൂമും നമുക്ക് ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. നമുക്ക് മാനിനെയൊക്കെ നേരിട്ട് ഇവിടുന്ന് കാണാം. ഫോറസ്റ്റിൽ ഇതാണ്ട് ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ഓരോ ബെഡ്റൂമിൻ്റെ കാഴ്ചകളും നിങ്ങൾ കാണാം. ബെഡ്റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഡബിൾ കോട്ട് ബെഡൊക്കെ ഇട്ടിട്ടും ഇഷ്ടംപോലെ സ്പേസുകളുണ്ട്. ഓക്കെ, നിങ്ങളിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് എന്ന ഫോൺ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. വിശദമായ വിവരങ്ങൾ, ഇതിനോട് താല്പര്യമുള്ള ഒരു ഫോറസ്റ്റിൻ്റെ അടുത്തൊരു വില്ല പ്രൊ ഒരു റിസോർട്ട് ഹോം സ്റ്റേ പ്രൊജക്റ്റൊക്കെ താല്പര്യമുള്ളവർക്ക് ഇത് ഒരു മുകളിലത്തെ നിലയത്തെ ബാത്റൂമിൽ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നേരിട്ട് കാണുന്നൊരു ഫോറസ്റ്റ് വ്യൂ ആണ്. മഴ നല്ല ഭംഗിയിലൊക്കെ പെയ്യുന്നുണ്ട്. അതാ ഒരു അപാര ഓരോ സ്ഥലത്തു നിന്നുള്ള ആ ഫോറസ്റ്റ് വ്യൂ ആണ് ഇതിൻ്റെ ഭംഗി. നേരെ ബേക്കിൽ കാണുന്ന ഫോറസ്റ്റ് തന്നെയാണ്. തൊട്ടിപ്പുറത്ത് നമ്മൾ പറഞ്ഞ പോലെ ഹോം സ്റ്റേ പറഞ്ഞല്ലോ, ഒരു റണ്ണിങ് ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് റൂമുകളാണ്. ഇടതുവശത്തും വലതുവശത്തും ഓരോ ബെഡ്റൂം വിത്ത് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. ഇത് ഇത് ഡെയിലി നല്ല രീതിയിൽ ആയിരത്തഞ്ഞൂറ് രൂപ ഡെയിലി റെൻറ്റിലാണിത് ഓടുന്നത്. രണ്ടും കൂടെ മൂവായിരം രൂപ ഡെയിലി റെൻറ്റ് കിട്ടുന്നൊരു സംഭവമുണ്ട്. ഇത് ഇവിടെ നിന്നുള്ള ഈ ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ലൊരു ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ ഇവിടുന്ന് നമുക്ക് കിട്ടും. ഇതിൻ്റെ മുകളിലത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ബിൽഡിങ് ചെയ്തിട്ട് ആ ഭംഗി പിന്നെയും കൂട്ടാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. മൊത്തത്തിൽ നാലായിരം നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൊത്തത്തിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് എടുക്കുക, അയക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനൽ ആദ്യമായി കാണുന്നവർ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും സംബന്ധിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.